പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പ്രവാചകന്റെ മകൻ ഇബ്രാഹിം മരണപ്പെട്ട ഒരു ദിവസം, അന്ന് സ്വാഭാവികമായി സൂര്യന് ഗ്രഹണം സംഭവിച്ചു. അപ്പോൾ ആളുകൾ പറഞ്ഞു, കസഫത്തി ശംസു ലി മൗത്തി ഇബ്രാഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം മരിച്ചതുകൊണ്ടാണ്, അതിനോട് ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ടാണ് സൂര്യഗ്രഹണം സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ഈ വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി. ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട് എന്ന വിവരം കിട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ ചെയ്തത്, പള്ളിയിലേക്ക് ആളുകൾ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഈ സൂര്യനും ചന്ദ്രനുമൊക്കെ അള്ളാഹുവിന്റെ രണ്ട് ദൃഷ്ടാന്തങ്ങൾ, അവന്റെ നിയന്ത്രണത്തിലുള്ള സംഭവങ്ങളാണ്. അത് ആരെങ്കിലും ജനിച്ചത് കൊണ്ടോ മരിച്ചത് കൊണ്ടോ ഒന്നും ഗ്രഹണം സംഭവിക്കുന്നതുമല്ല. ഇപ്പോൾ ഈ ഗ്രഹണം സംഭവിച്ചത് എൻ്റെ മകൻ മരിച്ചത് കൊണ്ടുമല്ല. ഇനി അങ്ങനെ വല്ല ഗ്രഹണം സംഭവിച്ചത് കണ്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫസല്ലു ഫദഉല്ലാഹ, നിങ്ങൾ നിസ്കരിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നാണ് എന്ന് പറഞ്ഞ് നബി സംസാരം അവസാനിപ്പിച്ചു. ഈ ഹദീസ് പണ്ഡിതന്മാരെ എടുത്ത് ഉദ്ധരിച്ചിട്ട് പറയുകയാണ്, ഇതിന് വലിയ ഒരു സന്ദേശം നമുക്കുണ്ടെന്നാണ്. ഒന്ന്, നമുക്ക് അർഹതപ്പെടാത്ത അല്ലെങ്കിൽ നമുക്ക് അർഹതയില്ലാത്ത ഒരു അംഗീകാരം നമ്മുടെ മേലെ വരുമ്പോൾ നമ്മൾ അത് അർഹരല്ലെങ്കിൽ നമ്മൾ അവിടെ ആ ധാരണ തിരുത്തി കൊടുക്കേണ്ടതാണ് എന്നാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിണ്ടാതിരുന്നാൽ മതി. നബി പറഞ്ഞിട്ടല്ല, നബി പ്രോത്സാഹിപ്പിച്ചിട്ടുമല്ല, ആളുകൾ ഇങ്ങനെ പറഞ്ഞു വരുത്തിയതാണ് സൂര്യന് ഗ്രഹണം സംഭവിച്ചത് നബിയുടെ മകൻ മരിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞു വരുത്തിയപ്പോൾ അത് അങ്ങനെയല്ല, അത് ധാരണ തെറ്റാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തിയത് മാത്രമല്ല, എന്താണ് ശരിയായ വസ്തുത എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾക്ക് വിഹിതമല്ലാത്ത, നമ്മൾ ചെയ്യാത്ത സംഗതി, പക്ഷെ ആളുകൾ പറഞ്ഞു അത് അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് ഇന്ന ആൾക്കാണ് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല എങ്കിൽ, നമ്മളല്ല അതിന്റെ ആളുകളെങ്കിൽ നമ്മളാ ധാരണ തിരുത്തണം. മാത്രവുമല്ല, അതിന് അർഹതപ്പെട്ട വേറൊരാളുണ്ടാവും. അയാൾ ആരാണോ അതിന്റെ അർഹതപ്പെട്ടത് അയാളെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യേണ്ടതാണ് എന്നാണ് ഈ ഹദീസ് ഉദ്ധരിച്ച പണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പൊ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അർഹതയില്ലാത്ത ഒന്നും നമ്മൾ ഒരു പ്രശംസ പോലും നമ്മൾ കൈപ്പറ്റാൻ പാടില്ല എന്ന്.
നമുക്ക് അർഹതപ്പെടാത്ത ഒരു ചെറിയ അംഗീകാരം പോലും നമ്മൾ കൈപ്പറ്റല് അത് വലിയ ഗുരുതരമായ സംഭവമായിട്ടാണ് ഈ ഹദീസ് വിശദീകരിച്ച പണ്ഡിതന്മാർ പറഞ്ഞത്. ഇനി ആരാണോ അത് അർഹർ, അവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട്. നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ട് മാത്രമായില്ല, ആരാണോ അതിന് അർഹതപ്പെട്ടവര് അവരിലേക്ക് ആ അർഹതയും അംഗീകാരം എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ആ രംഗം വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയാം. അപ്പോൾ നബിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. നബിക്ക് വിഹിതമല്ലാത്ത ഒരു വാക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമാക്കിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളും അങ്ങനത്തെ ഒന്നും നമുക്ക് വിഹിതമല്ലാത്തത് നമ്മൾ കൈപ്പറ്റരുത്. മനസ്സുകൊണ്ടായാൽ പോലും അത് കൈപ്പറ്റാതിരിക്കലാണ് ഏറ്റവും സൂക്ഷ്മത. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.